അരുത്, ശ്രീമതി സുശീലാമണി എഴുതിയ ഭാവാർദ്രമായ കവിത. ആലാപനം ആർ മോഹനൻ.
അന്നൊരാ ചാറ്റൽ മഴയിൽ അമ്മയോടൊത്ത് അമ്പലം ചുറ്റുന്ന നേരം, അന്നൊരാ ചാറ്റൽ മഴയിൽ അമ്മയോടൊത്തു അമ്പലം ചുറ്റുന്ന നേരം, അമ്പലപ്രാക്കളെ കാട്ടിച്ചിരിച്ചമ്മ ആഹ്ലാദമേറിച്ചിരിയോടെ ഞാനന്ന് പ്രാക്കളെ നോക്കി നടന്നു, മെല്ലെ പ്രാക്കളെ നോക്കി നടന്നു. അന്നൊരാ ചാറ്റൽ മഴയിൽ അമ്മയോടൊത്തു ഞാൻ അമ്പലം ചുറ്റുന്ന നേരം, ആൾത്തിരക്കിൽപ്പെട്ട അമ്മ തൻ കൈവിട്ടുപോയി ഞാൻ, ആൾത്തിരക്കിൽപ്പെട്ട അമ്മ തൻ കൈവിട്ടുപോയി ഞാൻ, അമ്മയെ കാണാതൻ നെഞ്ചം പിടഞ്ഞു, അമ്പലമുറ്റത്തു നിന്നു കരഞ്ഞു, അമ്മയെ കാണാതെ പൊട്ടിക്കരഞ്ഞു. അമ്മയെ കാണാതൻ നെഞ്ചം പിടഞ്ഞു, അമ്പലമുറ്റത്തു നിന്നു കരഞ്ഞു, അമ്മയെ കാണാതെ പൊട്ടിക്കരഞ്ഞു. അകലെ നിന്നൊരാ ശബ്ദം, അകലെ നിന്നൊരാ ശബ്ദം, പൊന്നേ മുത്തേ അലറി വിളിച്ചും നെഞ്ചത്തടിച്ചു പദം പറഞ്ഞും കരഞ്ഞും അരികിലോടിയെത്തിയെന്നമ്മ. വാരിപ്പുണർന്നും ഉമ്മകൾ തന്നും കണ്ണീർ തുടച്ചും മനസ്സിൽ തുടികൊണ്ട ഗദ്ഗതമൊക്കെയും ഒപ്പിയെടുത്തു എന്നെ മാറോടു ചേർത്തു. വാരിപ്പുണർന്നും ഉമ്മകൾ തന്നും കണ്ണീർ തുടച്ചും മനസ്സിൽ തുടികൊണ്ട ഗദ്ഗതമൊക്കെയും ഒപ്പിയെടുത്തു എന്നെ മാറോടു ചേർത്തു. അമ്മ സ്നേഹമാണ്, ക്ഷമയാണ്, ത്യാഗത്തിൻ പുണ്യമാണ്.
അമ്മ സ്നേഹമാണ്, ക്ഷമയാണ്, ത്യാഗത്തിൻ പുണ്യമാണ്. നോവിലും നോവറിയിക്കാതെ മക്കൾക്കു കരുതലാണമ്മ, കാവലാണമ്മ. അമ്മയെ ആരും തഴയരുതേ, തല്ലരുതേ. കാലമേ കലികാലമേ നീ തന്നെ സാക്ഷി. കാലമേ കലികാലമേ നീ തന്നെ സാക്ഷി, നീ തന്നെ.